നാലാമത്തെ വിഷയം അള്ളാഹുലേക്ക് അടുക്കാനുള്ള വിഷയം മഹാന്മാരായ പണ്ഡിതന്മാർ ഉദ്ധരിക്കുകയാണ്. തഫക്കുറു ഫീ ആയാത്തില്ലാ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ചിന്തിക്കലാണ്. അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റും. ഒരു വൃക്ഷത്തെക്കുറിച്ച് ആലോചിക്കുക. രണ്ട് നല്ല മനോഹരമായ വൃക്ഷല്ലേ. ഈ വൃക്ഷത്തിന്റെ ഏറ്റവും മുകളിലുള്ള ഇല ഉണ്ടല്ലോ, ആ ഇല പൊട്ടിച്ചു നോക്കിയാൽ അതിൽ വെള്ളം ഉണ്ടാവും അല്ലേ? ആ വെള്ളം പോയത് ഇതിന്റെ വേരിലൂടെ കിട്ടിയ വെള്ളം മേലോട്ട് കൊണ്ടുപോയതാണ്. ഇത്ര ഹൈറ്റുള്ള ഒരു ടാങ്കിൽ നമ്മൾ വെള്ളമടിക്കാൻ സങ്കല്പിച്ചോളൂ, എത്ര യൂണിറ്റ് കറണ്ട് വരും, എത്ര സെറ്റപ്പ് ചെയ്യണം, എത്ര പൈപ്പ് വേണം, എത്ര ഫോഴ്സ് മോട്ടോർ വേണം. ഇതൊന്നുമില്ലാതെ ഒരു വൃക്ഷത്തിന്റെ അറ്റത്തേക്ക് മേലോട്ട് തേങ്ങയിടുമ്പോ തേങ്ങയിൽ വെള്ളമുണ്ടോ കുലുക്കുമ്പോ നമ്മൾ അറിയണം, ഇത് വേരിലൂടെ മേലോട്ട് പൊക്കി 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 കൊടുത്തതാണ് അള്ളാഹു. വെള്ളം താഴെ ഇറങ്ങാൻ എളുപ്പമാണ്, ഇത് മേലോട്ട് പൊക്കി കൊടുക്കണം, അപ്പോഴേ തേങ്ങന്റെ ഉള്ളിലേക്ക് വെള്ളത്തുള്ളൂ. എന്റെ മുഅ്മിനെ, ഏത് ചെറുതും വലുതും അത്ഭുതമാണ്. ഈ ലോകം അത്ഭുതമാണ്. ഈ ലോകം അള്ളാഹുവിനെ പറ്റി പറയുന്ന പുസ്തകമല്ലയോ? അള്ളാഹുവിനെ പറ്റി അറിയിക്കുന്ന പുസ്തകമല്ലയോ ഇത്? അള്ളാഹുവിനെ പറ്റി ഓർക്കുന്ന ആളുകൾ അവൻ ഇഷ്ടപ്പെട്ടവരല്ലയോ? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. തീർച്ചയായും ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, രാവും പകലും മാറി മാറി വരുന്നത്. ഇനി മണിക്കൂറുകൾ കഴിഞ്ഞാൽ നേരം വെളുക്കും അല്ലേ? നേരം പുലരും. സുബ്ഹാനല്ലാഹ്. ഇവിടെ നേരത്തെ നേരം വെളുക്കും, കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൾഫിൽ നേരം വെളുക്കും അല്ലേ? ഗൾഫൊക്കെ ഉള്ളതുകൊണ്ട് മനസ്സിലായി ഭൂമി ഉരുണ്ടിട്ട് തന്നെയാണെന്ന്. ഫോൺ ചെയ്യുമ്പോൾ അവിടെ മഗ്‌രിബായോ? ആ മഗ്‌രിബായി, ഞങ്ങൾക്കിനി മഗ്‌രിബായ 2-3 മണിക്കൂറും കൂടെ ഉണ്ട്. അപ്പൊ ഇത് ഉരുണ്ടതാണ് ശരിക്കും ഉറപ്പാവൽ അപ്പോഴാണ് അല്ലേ? സുബ്ഹാനല്ലാഹ്. രാവും പകലും അള്ളാഹുവിനെ ഉരുട്ടിക്കൊണ്ടുപോവല്ലേ. നമ്മൾ വിചാരിക്കുന്നതാണ് 5 മണിക്ക് 5:30 ആകുമ്പോഴേക്ക് സൂര്യ ഉദിച്ചാൽ നല്ല വെളിച്ചാവും. എന്തുറപ്പാളുള്ളത്, എന്തുറപ്പാളുള്ളത്! സുബ്ഹാനല്ലാഹ്, വലിയ അത്ഭുതല്ലേ? ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആരാ ബുദ്ധിമാനികൾ എന്നറിയോ? അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. നിന്നിട്ടും ഇരുന്നിട്ടും കിടന്നിട്ടും അല്ലാഹുവിനെ ഓർക്കുന്നവർ. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. എന്നിട്ട് ആകാശഭൂമികളുടെ സെറ്റപ്പിനെ കുറിച്ച് ആലോചിക്കുന്നു. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാതില. ഇതൊന്നും നീ വെറുതെ പടച്ചതല്ലല്ലോ തമ്പുരാനെ. ഫഖിനാ അദാബന്നാർ. ഞങ്ങളെ നരകത്തിൽ നിന്നും കാക്കേണമേ. ഇപ്പൊ നമ്മുടെ ഒരു ഫ്ലഡ് ലൈറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇവിടെ ഇച്ചിരി ഒന്ന് ഇല്ലൂമിനേറ്റ് ചെയ്യാൻ കഴിയും, ഇച്ചിരി പ്രകാശം ഉണ്ടാക്കാൻ കഴിഞ്ഞു ഈ മൈതാനിയിൽ അല്ലേ? രാത്രിയാണ്, ഇപ്പൊ കളി നടക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ലൈറ്റ് ഉണ്ടാവും. അള്ളാഹുവിന്റെ ലൈറ്റ് സൂര്യൻ വന്നാൽ ഇതൊക്കെ ലൈറ്റിട്ടോ പോയ ആൾക്കാരെ കളിയാക്കൂലേ? സൂര്യന്റെ വെളിച്ചമുണ്ടാവുമ്പോ ഇതൊക്കെ എന്ത്? അള്ളാഹുവിന്റെ വെളിച്ചം പോയാൽ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന വെളിച്ചെണ്ണ ഉണ്ടാക്കി വെക്കുകയാണ്. ഇതൊന്നും തികയൂല. സൂര്യപ്രകാശം വന്നാൽ പൊത്തിലും മാളത്തിലും വരെ വെളിച്ചമുണ്ടാവും. നമ്മൾ ട്യൂബിട്ടാത് കിട്ടൂല. അള്ളാഹുവിന്റെ വെളിച്ചം വശംസി വദുഹാഹ, സൂര്യനെ തന്നെയാണ് സത്യം, അതിന്റെ പ്രഭയെ തന്നെയാണ് സത്യം എന്ന് പറയുമ്പോൾ സൂര്യപ്രകാശം അത്ഭുതകരമായ സൃഷ്ടിയാണ് എന്നതിന്റെ ഉള്ളിലൂടെ വരുന്നുണ്ട്. സൂര്യൻ അത്ഭുതകരമായ ഒരു ഗോളമാണ്, നക്ഷത്രമാണ്. ഇതൊക്കെ പഠിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും അള്ളാഹുലേക്ക് നമുക്ക് അടുക്കാൻ കഴിയും. അവന്റെ മഹബ്ബത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. അവനെ ഇഷ്ടപ്പെടുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. റബീഅ ഇബ്നു ഖുസൈം എന്നവരെ പറ്റി ഇബ്നു മസ്ഊദ് എന്നവർ പറഞ്ഞ പോലെ, റബീഅയെ നിങ്ങളെ കണ്ടാൽ അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമാവും കേട്ടോ എന്ന് പറഞ്ഞ പോലെ നമ്മളെ കാണുമ്പോ മുത്ത ഹബീബ് ഇഷ്ടപ്പെടുന്ന സ്വഭാവം അള്ളാഹു നമുക്ക് നൽകട്ടെ. അവന്റെ ഖുർആനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഠിക്കാനും ഓതാനും പാരായണം ചെയ്യാനുമൊക്കെ പഠിക്കാനുമൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുകൂടെ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.